നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ബാബുവിന്റെ മെസ്സേജിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ നിങ്ങളുടെ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അത് വിമതന്മാരുടെ സ്വാധീന വലയത്തിൽപ്പെട്ടതാണെന്ന് വേണം ചിന്തിക്കുവാൻ. കാര്യം ബാബു ഇങ്ങനെ എഴുതിയതനുസരിച്ച്. അപ്പം ഇവിടെ അവരിൽ ചിലർ പറയുന്നു പള്ളിയുടെ പ്രശ്നമല്ലേ, പള്ളി തീർക്ക്, ഇത് നമ്മുടെ യൂണിറ്റിന്റെ പ്രശ്നമല്ലേ എന്ന് പറയുമ്പോൾ അവിടെ തന്നെ ഈ സഭ എന്താണെന്നോ സഭാത്മക ജീവിതം എന്താണെന്നോ അല്ലെങ്കിൽ ചർച്ച് ആക്ടിവിറ്റീസ് എന്താണെന്നോ തീർത്തും അജ്ഞതയുള്ള ആളുകളാണ് ഈ വിമത കൂട്ടത്തിലുള്ളത് എന്ന് വേണം കരുതുവാൻ. കാരണം യൂണിറ്റ് എന്ന് പറയുന്നത് ഈ ചർച്ചിന്റെ തന്നെ യൂണിറ്റ് അല്ലേ, വിശ്വാസികളുടെ കൂട്ടായ്മയുടെ ഏറ്റവും താഴെയുള്ള ഭാഗമാണിത്. കുടുംബം, കുടുംബം കഴിഞ്ഞിട്ട് കുടുംബ കൂട്ടായ്മ, കുടുംബ കൂട്ടായ്മ കഴിഞ്ഞിട്ട് ചർച്ച് അല്ലെ പള്ളി കാര്യങ്ങൾ. അപ്പം ഈ കുടുംബ കൂട്ടായ്മകളില് അത് തന്നെയാണ്, അതൊരു ചർച്ചിന്റെ ഇടവകയുടെ ഒരു ഭാഗമാണ്. അപ്പം അവിടെ നമ്മളെല്ലാവരും ഒന്നിച്ചാണ്, നമുക്ക് ഒന്നിച്ചിരുന്ന് സംസാരിക്കാം, നമുക്ക് ഒന്നിച്ചിരുന്ന് ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. കാര്യം അവിടെ പരിശുദ്ധ ബലിയർപ്പണം ഇല്ല, അന്നപ്പോൾ അവിടെ ഒരു തർക്കമില്ല. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇതിൻ്റെ അർത്ഥമായിട്ട് നമ്മൾക്ക് മനസ്സിലാകേണ്ടത് പരിശുദ്ധ ബലിയർപ്പണത്തിൽ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ, മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്നിക്കാം. അപ്പം ഇതേ മാനസികാവസ്ഥയാണ് ഈ തൊപ്പിയും വടിയും വെച്ച മെത്രാന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന കോമാളികൾ. അവരെ ഇനിയിപ്പം കോമാളികൾ എന്ന് വിളിച്ചാൽ മതി. കാര്യം നമുക്ക് കുറച്ച് മെത്രാന്മാരിൽ വലിയ വിശ്വാസമായിരുന്നു. പാലായിലെ പാലാരൂപതാ മെത്രാനെ പറ്റിയും അങ്ങനെ കുറച്ച് ഞാൻ പേരെടുത്ത് എടുത്ത് പറയുന്നത് പാലാരൂപതയുടെ മെത്രാനെ പറ്റി എടുത്ത് പറയാൻ കാരണം അദ്ദേഹത്തോട് ഞാനും സംസാരിച്ചിട്ടുള്ളതാണ്. നമ്മൾ വാട്സപ്പ് ചാറ്റിൽ കൂടി അല്ലാതെയും ഒന്ന് രണ്ട് പ്രാവശ്യം സംസാരിക്കാൻ അവസരം കിട്ടി. ഈ നമ്മുടെ എന്താ പറയുക, സഭാതലവനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അദ്ദേഹമായിരുന്നു സഭാതലവനായിട്ട് വരേണ്ടയാള്. ആ ഒരു ചതി പുള്ളി ചതിച്ചു സഭയെ മൊത്തമായിട്ടല്ലാതെ എന്നെയോ ഞാൻ ഇപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ച കുറച്ച് ആളുകളെയോ ഒന്നും അല്ല പുള്ളി ചതിച്ചത്. പുള്ളി ചതിച്ചത് സീറോ മലബാർ സഭയാണ്. അപ്പൊ നമുക്ക് പ്രതീക്ഷയുള്ള കുറച്ച് മെത്രാന്മാരായിരുന്നു അതൊക്കെ. പിന്നെ കല്ലറങ്ങാട്ട് പിതാവ് വളരെ പ്രതീക്ഷയായിരുന്നു. എനിക്കിപ്പോഴും പ്രതീക്ഷയൊന്നും ഞാൻ പൂർണ്ണമായിട്ട് കൈവിട്ടില്ല. ഞാൻ ഇവരെ പോലെ എന്നെ പ്രതീക്ഷ പൂർണ്ണമായിട്ട് കൈവിടുന്ന ഒരു വ്യക്തിയല്ല. എത്രയൊക്കെ നെഗറ്റീവ് വന്നാലും അവസാനം അതിനകത്ത് ഒരു ചെറിയ ഒരു തിരുനാളം, ഒരു തുള്ളിയേലും ഉണ്ടെങ്കിൽ ഞാൻ ആ പ്രതീക്ഷയിൽ ജീവിക്കും. കാര്യം കർത്താവ് പറഞ്ഞത് പ്രത്യാശ ഉള്ളവർ ഭാഗ്യവാന്മാർ എന്നാണ്. പ്രത്യാശ വേണം നമുക്ക് ജീവിതത്തിൽ. പ്രത്യാശയില്ല പിന്നെ ജീവിതമില്ല. എന്തും മുൻപോട്ട് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ സമയത്തും നമ്മുടെ ആവലാതികളുടെ സമയത്തും നമുക്ക് നെഗറ്റീവ് ഒക്കെ വരുമ്പോഴും എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒരു പോസിറ്റീവ് വരും എന്നുള്ള പ്രത്യാശയാണ് ഒരു മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യന്റെ ജീവിതം അവിടെ കൊണ്ട് തീർന്നു. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. അപ്പം കല്ലറങ്ങാട്ട് പിതാവിനെ പോലുള്ളവരും അല്ലെങ്കിൽ പിന്നെ മറ്റ് ഈ സിനഡിലുള്ള മെത്രാൻ വേഷധാരികളിൽ ഇനിയുമുണ്ട് ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന മെത്രാന്മാരുണ്ട് അവിടെ. പാടിയത്ത് പിതാവ് അതിൽ ഒരു പിന്നെ വളരെ വലിയ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാര്യം ഞാൻ കണ്ടതിൽ വെച്ച് ഇനിയിപ്പോൾ അകത്ത് കയറി ചുഴിഞ്ഞു നോക്കാനും നോക്കത്തില്ല. ഇപ്പം കല്ലറങ്ങാട്ട് പിതാവിൻ്റെ കാര്യം പറയും, ചുഴിഞ്ഞു നോക്കി ഈ മനുഷ്യൻ എങ്ങനെയാണെന്ന് പറയാനൊന്നും ഞാൻ ആളല്ല. കല്ലറങ്ങാട്ട് പിതാവിൻ്റെ കാര്യത്തിൽ മുരിക്കൽ പിതാവിനോട് കല്ലറങ്ങാട്ട് പിതാവ് കാണിച്ച ചില അനീതികൾ ഞാൻ കേട്ടത് കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല. അത് വെച്ച് നോക്കുമ്പോൾ അവിടെ ഒരു നെഗറ്റിവിറ്റി വരേണ്ടതാ. എന്നിട്ടും സഭയുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കല്ലറങ്ങാട്ട് പിതാവ്, പാടിയത്ത് പിതാവ്, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഉണ്ട് നമ്മുടെ സിനഡിൽ. അപ്പം അവരിൽ ഉള്ള പ്രതീക്ഷ പൂർണ്ണമായിട്ട് ഞാൻ കൈവിട്ടിട്ടില്ല. ഇന്നലെ നാളെ അവരൊക്കെ മുൻപോട്ട് വന്ന് സഭയുടെ ഈ നാശോന്മുഖമായ വഴിയിൽ നിന്ന് അവരെ രക്ഷിക്കും എന്നുള്ള ധാരണ. ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ ബാബുവിൻ്റെ അവിടെ ഉള്ള ആൾക്കാർ ഈ നമുക്ക് ഇവിടെ പരിശുദ്ധ ബലിയർപ്പണം ഒഴിച്ച് മറ്റുള്ള കാര്യത്തിൽ ഒന്നിക്കാമെന്ന് പറയുമ്പോൾ ഈ മെത്രാൻ കോമാളികളെ എഴുത്തു വെച്ച സമവായം അവർ നിർവഹിക്കുന്നു പറഞ്ഞാൽ അവർ വെറുതെ ഇവർ പറഞ്ഞ കാര്യം ഛർദ്ദിക്കുക ചെയ്യുന്നത്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഈ കൂതാശകളല്ലല്ലോ കത്തോലിക്ക തിരുസഭയുടെ അടിസ്ഥാനം. അത് അതിൻ്റെ സെക്കൻഡറി സബ്സിഡറി ആയിട്ട് വരുന്ന കാര്യമാണ്. കത്തോലിക്ക തിരുസഭയുടെ അടിസ്ഥാനം ബൈബിൾ അധിഷ്ഠിതമായ പരിശുദ്ധ ബലിയർപ്പണമാണ്. ബൈബിൾ അധിഷ്ഠിതമായ പരിശുദ്ധ ബലിയർപ്പണം എന്ന് പറയുമ്പോൾ ബൈബിളിൽ കാണിച്ചിരിക്കുന്ന ഈ 72 പുസ്തകങ്ങൾ അല്ലാതെ തന്നെ ഒത്തിരി പുസ്തകങ്ങളുണ്ട് എന്ന് ഉണ്ടായിരുന്നു, അല്ല ഇപ്പോഴും ഉണ്ട് എന്നുള്ള കത്തോലിക്ക സഭ അംഗീകരിച്ചിരിക്കുന്നു, പഠിപ്പിച്ചിരിക്കുന്നു കാര്യങ്ങളാണ്. അങ്ങനെയുള്ള പുസ്തകങ്ങൾ ദൈവനിവേശിതമല്ലാത്തത് കൊണ്ട് മാറ്റി നിർത്തിയതും ബൈബിളിലെ ഈ ഇതിൻ്റെ ആ ഒരു മറ്റുള്ള പുസ്തകങ്ങളുമായിട്ട് ചേരാതെ നിൽക്കുന്ന പുസ്തകങ്ങളൊക്കെ ഒത്തിരി മാറ്റി നിർത്തിയിട്ടുണ്ട്. അതൊക്കെ കൂട്ടിച്ചേർക്കുവാണെങ്കിൽ ബൈബിൾ ഇതിനേക്കാളും വലിയ പുസ്തകമായി മാറിയാണ്. അപ്പം അതൊക്കെ പാരമ്പര്യമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ പുസ്തകങ്ങൾ മാറ്റി നിർത്തി എങ്കിലും പാരമ്പര്യമായിട്ട് നിലനിൽക്കുന്ന കാര്യങ്ങൾ, ആ പാരമ്പര്യങ്ങളും ബൈബിളും കൂടി കൂട്ടിച്ചേർന്ന ആ അടിസ്ഥാന തത്വമാണ് ശരി കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അപ്പം ആ കത്തോലിക്ക സഭയുടെ ഏറ്റവും അടിസ്ഥാന കാര്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ബലിയർപ്പണം. പരിശുദ്ധ ബലിയർപ്പണം ഇല്ലെങ്കിൽ കത്തോലിക്ക സഭ ഇല്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. കർത്താവിൻ്റെ ബലിയർപ്പണം, കർത്താവ് ആഗ്രഹിച്ച, കർത്താവ് നമ്മൾക്ക് വേണ്ടി തന്നിട്ട് പോയ അപ്പം മുറിക്കൽ ശുശ്രൂഷയും അദ്ദേഹം കാൽവരിയിൽ നമുക്ക് വേണ്ടി രക്തം ചിന്തിയ കാര്യവും അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ബൈബിൾ അധിഷ്ഠിത ബലിയർപ്പണമാണ് കത്തോലിക്ക തിരുസഭയുടെ അടിസ്ഥാനം. ഈ കാര്യം മെത്രാന്മാരെ ആരിനിയും പറഞ്ഞ് മനസ്സിലാക്കും? ഞാൻ വർഷങ്ങളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് നേരിട്ടറിയാവുന്ന മെത്രാന്മാരോടൊക്കെ ഞാനിത് പലരോടും പറഞ്ഞിട്ടുമുണ്ട്. അവർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ അവരിനി അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, എൻ്റെ കടമ പറയുക എന്നുള്ളതാണ്. ഞാൻ പല വൈദികരോട് സംസാരിക്കുമ്പം നമ്മൾ ദീർഘമായിട്ട് സംസാരിക്കുന്ന പല വൈദികരുണ്ട് ഇപ്പോഴും, അത് ചിലരൊക്കെ ഈ ഗ്രൂപ്പിലുമുണ്ട്. നമ്മൾ വളരെ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട് വൈദികരുമായിട്ട്. അപ്പം നമ്മളൊക്കെ എടുത്തിടുന്ന ഒരു വിഷയം ഇത്, അടിസ്ഥാനപരമായിട്ട് പരിശുദ്ധ ബലിയർപ്പണം ഇല്ലെങ്കിൽ കത്തോലിക്ക സഭയില്ല.
അപ്പം ഈ ബലിയർപ്പണം ചെല്ലണ്ട, വേണ്ട, മറ്റുള്ള കൂതാശകളൊക്കെ നടത്തിയോ, കല്യാണം നടത്തിക്കോ, മരണം നടത്തിക്കോ, അല്ലെങ്കിൽ മാമൂസ നടത്തിക്കോ, അതൊക്കെ നടക്കും. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ അതിന് തിരിയും മറിയും വേണ്ടല്ലോ. പരിശുദ്ധ ബലിയർപ്പണം 10 മിനിറ്റ് അല്ലെ 15 മിനിറ്റ് അൾത്താരാഭിമുഖമായിട്ട് ദൈവോന്മുഖമായിട്ട് നിൽക്കാൻ ആർക്കാ ബുദ്ധിമുട്ട്? ജനങ്ങൾക്കല്ല. ഇപ്പം മെത്രാന്മാർക്കുമല്ല, മെത്രാന്മാരും അത് റെഡി, അവര് ജനാഭിമുഖം ചെല്ലുന്നില്ല. പ്രശ്നമാർക്കാ? വൈദിക തൊഴിലാളികൾക്ക്. ശരിക്കും അവരുടെ പ്രശ്നം എന്താ? നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അവരുടെ പ്രശ്നം എന്താ? അവരുടെ പ്രശ്നം ഈ അൾത്താരാഭിമുഖ ബലിയർപ്പണം നടത്തുന്നതല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം ശരിക്കും എറണാകുളത്തുള്ള വൈദിക തൊഴിലാളികളുടെ സാത്താൻ ബാധിതരുടെ പ്രശ്നം എന്താ? അധികാര സ്ഥാനങ്ങളെ ഞങ്ങൾ അനുസരിക്കത്തില്ല, അതാണ് അവരുടെ പ്രശ്നം. സഭ പറഞ്ഞു ഈ പരിശുദ്ധ ബലിയർപ്പണം നമുക്ക് ഏകീകൃതമാക്കണം, അല്ലെങ്കിൽ എല്ലാ രൂപതകളിലും ഒരേ രീതിയിലാക്കണം, അതുകൊണ്ട് നമ്മളൊരു 20 മിനിറ്റ് തിരിഞ്ഞു നിൽക്കണം. ഇല്ല, നിങ്ങളത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അനുസരിക്കത്തില്ല. ഇവരുടെ പ്രശ്നം അനുസരണയില്ലായ്മയാ, സഭയെ അംഗീകരിക്കാത്തതാണ്. മെത്രാനെയും മാർപ്പാപ്പയും കത്തോലിക്ക സഭയും അംഗീകരിക്കാത്ത ഈ ശവങ്ങളെ, ഈ ശവത്തീനികളെ, ഈ കൂട്ടങ്ങളെ ലോഹയൂരി ഇവന്മാരുടെയൊക്കെ ചന്തിക്ക് പെട കൊടുത്ത്, പച്ചമലയാളത്തിൽ പറയുക കേട്ടോ, പെട കൊടുത്ത് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എറണാകുളം ഒരു സാധാരണ രൂപതയാ. നിങ്ങൾ ഈ പറയുന്ന വിശ്വാസികളെന്ന് പറയുന്ന അൽമായരില്ലേ, അവർക്ക് കുറച്ച് പേർക്ക് കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ട്, അവരുടെ കുടുംബത്തിലെ കടങ്ങൾ വീട്ടിയിട്ടുണ്ട് ഇവന്മാര്. അത് ആരിൽ നിന്ന് അടിച്ചു മാറ്റിയതാ? നമ്മളെ പോലുള്ള വിശ്വാസികളോട് നേർച്ചപ്പണത്തിൽ നിന്ന് അടിച്ചു മാറ്റിയ കാശ് കൊണ്ട് അവന്മാർ അറുമാദിക്കുന്ന കൂട്ടത്തിൽ ഈ അറുമാദിക്കാൻ ഇവർക്ക് അവസരം കൊടുത്തു. അങ്ങനെ കുറച്ച് പേരാണ് ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നത്. ഇവർക്ക് പരിശുദ്ധ ബലിയർപ്പണം എന്താണെന്നോ കത്തോലിക്ക തിരുസഭയുടെ ഉള്ള ആചാരങ്ങൾ എന്താണെന്നൊന്നും ഇവർക്ക് അറിയത്തുമില്ല, ഇവർക്ക് അറിയേണ്ട കാര്യവുമില്ല. അപ്പം ഈ സർവാധിപനാം കർത്താവേ എന്ന് ഭാഗം പറയുന്നത് കർത്താവ് അൾത്താരയിലേക്ക് തിരിയണോ തിരിച്ചു തിരിയണോ എന്ന് ഇപ്പോഴും എന്നെ വൈമുഖ്യം കാണിക്കുന്ന, അല്ലെങ്കിൽ ചില മെത്രാന്മാര് കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് അങ്ങോട്ട് തിരിയണ്ട എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താ? അതാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഇപ്പം ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ, ഡൽഹിയിലെ ഒന്ന് രണ്ട് ഇടവകളിൽ പുതിയ കുരുട്ട് പിള്ളേർ വന്നിട്ടുണ്ട്, ലോഹിയിട്ടുള്ളവന്മാർ. അവന്മാർ ഇങ്ങോട്ട് തിരിയത്തില്ല, അൾത്താരയിലോട്ട് തിരിയത്തില്ല. അത് ഭരണിക്കുളങ്ങര പിതാവ് പറഞ്ഞു വിട്ടതാണെന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ. അപ്പം അവർ തിരിയാത്തത് അവർ കർത്താവിനെ നോക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നും അല്ല. ഒന്നെങ്കിൽ അവർക്ക് പരിശുദ്ധ ബലിയർപ്പണത്തെ പറ്റി ബോധ്യമില്ല, ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ഇവന്മാർക്ക് അറിയത്തില്ല. കുറച്ച് പ്രസംഗിക്കണം, ആൾക്കാരുടെ മുമ്പിൽ ആൾ കളിക്കണം, ഞാൻ എന്തോ സംഭവമാണെന്ന് കാണിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഇവന്മാർക്കുള്ളൂ. അപ്പം ഈ എന്താണ്? അപ്പം അനുസരണയില്ലായ്മ. സഭയെ ഞങ്ങൾ അനുസരിക്കത്തില്ല. സഭ പറഞ്ഞു അങ്ങോട്ട് തിരിയണം, ഇല്ല ഞങ്ങൾ കേൾക്കത്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടുരാജാക്കന്മാർ പറയുന്ന മാത്രമേ കേൾക്കത്തുള്ളൂ. നാട്ടുരാജാക്കന്മാർക്ക് എന്താ പ്രശ്നം? ഇപ്പം ഭരണിക്കുളങ്ങര പിതാവിന് പ്രശ്നം ചിലപ്പോൾ എറണാകുളത്ത് പുള്ളിയെ പോസ്റ്റ് ചെയ്തില്ല എന്നുള്ളതായിരിക്കും. എറണാകുളത്ത് പോസ്റ്റ് ചെയ്യാൻ മാത്രമേ അടുത്ത മേജറാകാൻ പുള്ളിക്ക് സാധ്യതയുള്ളൂ. ഞാനും പുള്ളിയോട് ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഭാവിയിൽ ഒരു മേജറാകാൻ സാധ്യതയുള്ള ആളാണ് താങ്കളെന്ന്.
അത് ചിലപ്പോൾ സംഭവിക്കും. കാര്യം അതിനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുക പുള്ളി. അപ്പൊ അതിന് എന്താ ചെയ്യേണ്ടത്? സഭയ്ക്കെതിരായിട്ട് നിൽക്കണം. ഇപ്പൊ ഇവിടെ സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്നവരാണല്ലോ ഈ കീ പോസ്റ്റിലേക്ക് വരുന്നത്. തട്ടില് ഈ പാമ്പ്ളാനി, ഇവന്മാരെല്ലാം സഭയ്ക്കെതിരാ. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ പാത പിന്തുടർന്നല്ല, അത് കണ്ടോണ്ട് ഞാനും സഭയ്ക്കെതിരായാൽ എനിക്ക് കീ പോസ്റ്റ് കിട്ടും. ഈ ഒരു ധാരണ ചില മെത്രാന്മാർക്കുണ്ട്, ചിലർക്കേ ഉള്ളൂ കേട്ടോ, എല്ലാവർക്കും ഇല്ല. എല്ലാവരുടെയും കാര്യം ഞാൻ അടച്ച് പറയുന്നില്ല. പിന്നെ എന്നാ കണ്ടാലും ഞാനൊന്നും മിണ്ടത്തില്ലേ എന്ന് പറയുന്ന നിരക്കുന്ന ചില ഈ എന്താ പറയുന്നത്, ഒന്ന് ഗുണമില്ലാത്ത ആൾക്കാർ, ചത്തതിനൊത്തത ഒപ്പമേ ജീവിച്ചിരിക്കലും, ഞാനൊന്നും മിണ്ടത്തില്ല, എനിക്ക് എന്നാ പ്രശ്നം, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കൊള്ളാം, നിങ്ങൾ എന്ത് വേണം ചെയ്തോളൂ, എന്നെ ശല്യപ്പെടുത്താതിരുന്നാൽ മതി. നിർഗുണന്മാർ. ഇപ്പം ഞാൻ അതിന് ഉദാഹരണമായിട്ട് ഏറ്റവും എടുത്ത് പറഞ്ഞു, ചങ്ങനാശ്ശേരി എൻ്റെ ആർച്ച് ബിഷപ്പ്, ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതക്കാരനാണ്, മാർത്തറയിൽ നിർഗുണനാണ്. കാര്യം ഒന്നും ചെയ്യത്തില്ല, പുള്ളിക്ക് ചെയ്യാം, പുള്ളി ആർച്ച് ബിഷപ്പാ. പെരുന്തോട്ടം പിതാവ് വരുന്ന സമയത്ത് പുള്ളി പരിശ്രമിച്ചായിരുന്നു, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു, ഇപ്പം വന്നേക്കുന്നത് തറയിലാണ്, തറയിലാണ് ചെറുപ്പുക. പുള്ളിക്കാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചാൻസ് ഈ സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ ഒന്ന് നേരെ ചൊവ്വം തിരുത്തി കറക്റ്റ് വഴിയെ കൊണ്ടുവരാൻ ഏറ്റവും സാധ്യതയുള്ള ചുരുക്കം ചില മെത്രാന്മാരിൽ ഒരാളാണ് മാർ തറയിൽ. അത് മാർ പാടിയത്തായിരുന്നു അവിടെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ സംഭവിച്ചേനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. നമുക്കത് ഉറപ്പിച്ച് പറയാൻ ഇപ്പോഴും പറ്റത്തില്ല. കാര്യം എനിക്കിപ്പം ഇവരിലുള്ള എല്ലാവരിലുള്ള വിശ്വാസം പൊക്കോണ്ടിരിക്കുക. അപ്പം ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ എറണാകുളത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ ഇത് പരിശുദ്ധ ബലിയർപ്പണം അല്ല, പരിശുദ്ധ ബലിയർപ്പണത്തിൽ അനുസരണക്കേടാണ്. അപ്പം അടിസ്ഥാനപരമായിട്ട് ബലിയർപ്പണത്തിൽ നിലനിൽക്കാതെ നമ്മൾ എന്ത് കൂദാശകളോ അല്ലെങ്കിൽ കുടുംബ കൂട്ടായ്മകളോ ഒന്നും നടത്തിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ദൈവം പ്രസാദിക്കത്തില്ല. പിന്നെ ദൈവം പ്രസാദിക്കത്തില്ല, പിന്നെ എന്തിനാ ഈ നാടകമൊക്കെ കളിക്കുന്നത്? അപ്പം ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ, ചർച്ചകൾ നടത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ, ഒരു കരോളുകാർ പള്ളിയിൽ വീട്ടിൽ വന്നില്ലെങ്കിൽ നഷ്ടം ആ വരാത്തവർക്കാ, അല്ല ആ വീട്ടുകാർക്കല്ല. നിങ്ങളുടെ വീടിനെ മാത്രം അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരീ നടത്തുന്ന കരോൾ പ്രഹസനങ്ങൾ കൊണ്ട് അവർക്ക് ഒരു പ്രയോജനവും ഇല്ല. അവർക്കൊന്ന് കുറച്ച് ആറണം, കാറണം, കൂവണം, കുറച്ച് തുള്ളണം, അത് കഴിഞ്ഞൊരു ഭക്ഷണം കഴിക്കണം. നാട്ടിലാണ് ചിലർക്കാണെങ്കിൽ രണ്ട് പെഗ് അടിക്കണം, വെള്ളം അടിക്കണം, ഇത് കഴിഞ്ഞിട്ട്. ഇതൊക്കെയാണ് കരോള് പ്രഹസനമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ബാബു.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ VOICE OF TRUTH എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.